नमस्कार മുപ്പത്തിനാല് കോടി മൂഞ്ചിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞപ്പോൾ നമ്മൾ വലിയ വർഗീയവാദിയും അത് ചെയ്തവന്മാരൊക്കെ വലിയ മിതവാദിയും അതല്ലെങ്കിൽ മതേതരന്മാരുമായൊക്കെ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഒരു ക്രൂരനായിട്ടുള്ള ഒരു കൊലപാതകി ഒരു കൊലയാളി അതും ഒരു സ്വയം ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത അതിമാരകമായിട്ടുള്ള രോഗത്തിന് അടിമയായിട്ടുള്ള ഒരു കുട്ടിയെ കൊന്ന കൊടും ക്രിമിനൽ ആ കൊടും ക്രിമിനലിന് പതിനെട്ട് വർഷം തടവ് ശിക്ഷ വിധിക്കുന്നു പിന്നെയോ പിന്നെ തൂക്കിക്കൊല്ല വധശിക്ഷ വിധിക്കുന്നു ഈ വധശിക്ഷയ്ക്ക് വിധിക്കുന്നതും ഈ പതിനെട്ട് വർഷം തടവ് ശിക്ഷിക്കുന്നതും നമുക്ക് ആരാണ് നാട് ഞമ്മന്റെ ചൗദി അറേബ്യ ഞമ്മന്റെ ഈ ചൗദി അറേബ്യ ശിക്ഷിച്ചത് ഏത് നിയമത്തിന് കീഴിലാണ് നിയമപ്രകാരം ഈ ശെരിയ നിയമമാണ് നമ്മുടെ ഈ ഭാരതത്തിലൊക്കെ നമ്മുടെ ഈ നീതിന്യായ വ്യവസ്ഥകളൊക്കെ പോയി നമ്മുടെ ഈ കോടതികളൊക്കെ പോയി ഇവന്റെയൊക്കെ ഈ ശെരിയാ നിയമം വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇവിടുത്തെ ജിഹാദികൾ പുളച്ചു മറയുന്നത് എന്നിട്ടോ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഞമ്മന്റെ രാജ്യം ഞമ്മന്റെ സ്വന്തം എന്ന രീതിയിൽ ഇവിടെ പോപ്പുലർ ഫ്രണ്ട് കൊടും ഭീകരന്മാരൊക്കെ പ്രവർത്തിച്ചപ്പോൾ അവർക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ട് മൗനം സമ്മതമായി നൽകിയ മുസ്ലിം സമുദായാംഗങ്ങൾ തന്നെ അല്ലേ ഇവിടെ ഉള്ളത് എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കുറ്റപ്പെടുത്താനാവില്ല എന്തായാലും ഈ കൊടും ക്രിമിനൽ ഈ റഹീം എന്ന് പറയുന്ന ആ ദുഷ്ടന് വേണ്ടി മുപ്പത്തിനാല് കോടി പിരിച്ചതിന് പിറകിൽ സൗദി അറേബ്യയുടെ ഉത്തരവോ അതല്ലെങ്കിൽ കോടതിയുടെ ഒരു ഉത്തരവോ ഒന്നുമില്ല എന്നുള്ളത് ഉച്ചയ്ക്ക് വെളിപ്പെടുത്തുകയാണ് നുസറത് ജഹാൻ എന്ന് പറയുന്ന റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു നമുക്ക് അറിയാം ആ പാർട്ടി ആ പാർട്ടിയുടെ സജീവ നേതാവായിട്ടുള്ള ദേശീയ നേതാവായിട്ടുള്ള നുസ്ര ജഹാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ ഏവരും ചെവി തുറന്ന് കേൾക്കേണ്ടതാണ് കാരണം എന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക ഓരോ രൂപ ഈ മുപ്പത്തിനാല് കോടിയിലേക്ക് നൽകിയിട്ടുള്ള ഓരോ ആളുകളും വിലയിരുത്തുക നീയൊക്കെ നൽകിയത് ആർക്കാണ് എന്നുള്ളത് കൊടും ക്രിമിനൽ ആയിട്ടുള്ള ഈ ചങ്ങാതിക്ക് വേണ്ടിയാണ് എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കുക കേട്ട് നോക്കാം നമുക്ക് നുസ്ര ജഹാന്റെ ആ വാക്കുകളൊന്ന് പൂർണ്ണമായിട്ട് തന്നെ കേൾക്കേണ്ടതുണ്ട് ഓരോ ജിഹാദിയും ഓരോ ഒരു രൂപ കൊടുത്ത മറ്റേതൊരു വ്യക്തിയും ഇത് കൺ തുറന്ന് ചെവി തുറന്ന് നമസ്കാരം ഞാൻ ശ്രജ കഴിഞ്ഞ ദിവസം നമ്മൾ കേരളം കൈകോർത്ത് പിടിച്ച് മുപ്പത്തിനാല് കോടി കളക്ട് ചെയ്ത് അബ്ദുൽ റഹീമിനെ സൗദി അറേബ്യയിലെ ജയിലിന് ജീവ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൊലക്ക കൊലക്കുറ്റത്തിന് ജയിലിൽ കിടക്കുന്ന പതിനെട്ട് വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിന്റെ കാര്യം കണ്ടു അപ്പൊ അതില് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് നമ്മൾ ഈ ചർച്ച ചെയ്യേണ്ട കാരണം നമ്മളോടൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് നമ്മൾ അതിൽ സംസാരിക്കുന്നില്ല പിന്നെ ഒരു കൂട്ടർ പറഞ്ഞു അത് ഇസ്ലാമിക കാടത്തത്തിന്റെ ഇസ്ലാമിക കടത്ത് ആ കേസ് എന്താന്ന് മനസ്സിലാക്കണം എല്ലാവരും കാരണം കേസ് എന്തായിരുന്നു ഇപ്പൊ ഈ മുപ്പത്തിനാല് കോടി കളക്ട് ചെയ്ത് കളക്ട് ചെയ്യണ സമയത്ത് ഈ മുപ്പത്തിനാല് കോടി തരണം എന്നുള്ള ഒരു ഓർഡർ കോടതി തന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ എംബസി ആ പൈസ എടുക്കുകയുള്ളൂ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നരേന്ദ്രമോദിയും ജയശങ്കർ സുബ്രഹ്മണ്യം ഒന്നും ഈ ക്രെഡിറ്റ് എടുക്കാണ്ടിരിക്കൂ ഒരു രാജ്യത്ത് പോയി ഒരാളെ ജീവൻ രക്ഷിച്ചുകൊണ്ടുവന്ന് ഞാൻ നമ്മൾ പൈസ കൊടുത്തു എംബസി എന്താ വരെ പൈസ വാങ്ങാൻ കാത്തിരിക്കുക ഡയറക്റ്റായിട്ട് ഫിനാൻസ് മിനിസ്ട്രിൻ്റെ ഈ ഹോം മിനിസ്ട്രീൻ്റെ ഫോറിൻ മിനിസ്ട്രിന്റെ അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമേ എംബസിക്ക് ആ പൈസ വാങ്ങാൻ പറ്റൂ എംബസി എപ്പോഴാണ് പൈസ വാങ്ങുക ആ ഓർഡർ ഇവിടെ കാണിച്ചാൽ ഇത്ര പൈസ വേണമെന്ന് പറയുകയാണെങ്കിൽ ഗവൺമെന്റ് പറഞ്ഞു പറഞ്ഞാൽ കാണിച്ചാൽ അങ്ങനെ ഒരു ഓർഡർ ഇവർ കാണിച്ചിട്ടില്ല പൈസ കൈമാറി ഇതിൽ നിന്നുള്ളത് അതിനൊക്കെ പറ്റി ഞങ്ങളൊക്കെ നീ എങ്ങനെ ഇത് പഠിച്ചേ ഞാൻ സംഘീ ആയതുകൊണ്ട് ഇതിനെ വിമർശിക്കുക കാരണം ഞാൻ ഇന്ത്യന്റെ പുറത്തുള്ള എത്രയോ ജയിലുകൾ ഇതുപോലെ തന്നെ കൊല കുറ്റത്തിന് ചെയ്യാത്ത കുറ്റത്തിന് ഇരുപത്തിരണ്ട് വർഷമായി കിടക്കുന്ന ആൾക്ക് വേണ്ടി നാല് വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക പൈസ കൊണ്ടല്ല പൈസ കൊണ്ട് വർക്ക് ചെയ്യാൻ അങ്ങനെ ഒരാളവിടെ മരിച്ചിട്ടില്ല പക്ഷേ എത്രയോ വക്കീലന്മാരും ഇതുപോലെയുള്ള പിന്നെ ഓഫീസർമാരി ഹോം മിനിസ്ട്രിയ ായിട്ട് നിരന്തരം ബന്ധപ്പെട്ടോടെ ഇരിക്കുന്ന ആളാണ് ഞാൻ ഖത്തർ ദുബായ് സ്മഗ് പിന്നെ ഡ്രഗ് കേസിലാകപ്പെട്ട എത്രയോ കുട്ടികളെ ഇതൊ ഇതൊക്കെ കാണാം അപ്പൊ ഇവരുടെയൊക്കെ ഞാനതിൽ ഇടപെടണ ചെയ്തോനും ചെയ്യാത്തവനും വേണ്ടിയിട്ട് ഞാൻ ഇടപെട ഇടുന്നുണ്ട് കാരണം ഹ്യൂമൻ റൈറ്റ് റൈറ്റാ ഹ്യൂമൻ റൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കണം ഇതിനും കൊടുക്കണം ഓക്കെ ഒരു ഉമ്മ ബാപ്പ അവരെ കണ്ണീരുക അവര് പറഞ്ഞിട്ടല്ലല്ലോ മക്കളെന്ത ചെയ്യും നമ്മളെ മക്കളെ നമ്മളോട് ചോദിച്ചിട്ടല്ലല്ലോ ഒന്നും ചെയ്യല്ല ഈ ചെയ്താൽ തന്നെ അല്ലെങ്കിൽ ഓർക്കതിനുള്ള സംഘടന ഉണ്ടാവും അവർക്ക് വേണ്ടി ഞാൻ വർക്ക് ചെയ്യണം അവരെ കുടുംബത്തിനെ ആലോചിച്ചിട്ടാണ് ഞാൻ ചെയ്ത കുറ്റമുള്ളവരെ വർക്ക് ചെയ്യണം ഞാൻ തീർത്ത് പറയുകയും ചെയ്യും നിങ്ങൾ നിങ്ങളാലോചിച്ചിട്ടാ നോക്കാം ഉറപ്പ് പറയാൻ പറ്റില്ല അതേപോലെ തന്നെ ഈ കേസിലും ഇടപെടണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്റെ അന്വേഷണത്തിൽ കഴിഞ്ഞ ഈ പൈസ പിരിക്കുന്ന സമയം തൊട്ട് നടന്നു അപ്പോൾ ഇതിൽ കാണാൻ പറ്റിയ ഒരു കാര്യം ഗവൺമെന്റ് ഇടപെടാത്ത അപ്പൊ ഇതിന്റെ കേസ് ട്രയൽ നടക്കുമ്പോൾ ഇതിന് ഈ കേസ് കോടതിയില് തർജ്ജമ ചെയ്തു കൊടുത്ത ഒരു മലയാളി അൽവിക്കുട്ടി മുസ്ലിയ എന്ന് പറഞ്ഞാൽ അയാൾ പറയണേ കേൾക്കണം ഇസ്ലാമിക രാജ്യത്തിന്റെ കുറ്റല്ലാതെ ഇവൻ സമ്മതിച്ചതാ കോടതിയില് അംഗവൈകല്യുള്ള ആ കഴുത്തിന് താഴോട്ട് തളർന്നു പോയ ഒരു കുട്ടീനെ കാറിൽ കൊണ്ടുപോകുമ്പോൾ ഓ നോക്കുന്നേ കുട്ടി മുഖ കാറ് നിർത്തിയപ്പോൾ ദേഷ്യം വന്നു ഇവന്റെ മുഖത്തേക്ക് തുപ്പി ആ തുപ്പിയപ്പോൾ അവൻ കൈകൊണ്ട് ആ കഴുത്തിന് അടിച്ചു അവിടെ ബോധം കെട്ട് അപ്പം ഫിക്സ് വന്നു ആ ഫിക്സ് വന്നു ഈ കഴുത്തിലൂടെയാണ് ഈ കുട്ടിക്കുള്ള ഭക്ഷണവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് അങ്ങനെ ഈ ആ സമയത്ത് ഇവൻ പൊടിച്ചിട്ട് ഇവന്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് ഒരു പിന്നെ ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തു കാരണം വീട്ടിൽ പറയേണ്ട ആ സമയം ഒരൊന്നൊന്നര മണിക്കൂറി ഓളം ഈ കാറിൽ ഈ കുട്ടി ഇങ്ങനെ ബോധരഹിതമായി കടന്നു ഇവരെ ഒരു കയറ് കൊണ്ടുവന്ന് വാങ്ങി കയറ് പിടിയെ കൊണ്ടുപോയി വാങ്ങി ഇവനൊക്കെ സീറ്റിൽ കെട്ടിയിട്ട് കൊള്ളക്കാർ വന്ന് വരെ തട്ടിയതാണ് പിടിച്ചതാണ് എന്തോ ചെയ്തതാണ് അത് കോടതിയിൽ തെളിഞ്ഞു ഇങ്ങനെയല്ല ഏതോ സി സി ടി വിയിലെ ചെറിയ ദൃശ്യത്തിൽപ്പെട്ടിട്ട് ആ തെളിവിനുസരിച്ചിട്ടു ഇവൻ കോടതിയിൽ സമ്മതിച്ച വലിയ മാരകമായ കുറ്റല്ലേ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അപകടം പറ്റിയ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കുട്ടി മരിച്ച് മിണ്ടാപ്രാണിയായ ഒരു കുട്ടി എന്നുള്ളതാണ് കോടതി കണ്ടുപിടിച്ചത് അത് ഇസ്ലാമിക രാജ്യത്തിന്റെ കുറ്റല്ല അത് ശരിയത്ത് നിയമം നമ്മളെ ശരീരത്ത് നിയമം സൗദി അറേബ്യന്റെ ശരീരത്ത് നമ്മൾ വ്യത്യാസമുണ്ട് ഇസ്ലാമിന്റെ കാലം തൊട്ട് പോരുന്ന നിയമം പക്ഷെ അതൊക്കെ ഇപ്പോൾ കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കണമെന്ന് സൽമാൻ രാജകുമാരൻ പാലോചിച്ചയാളൊരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസമുണ്ട് പല കാര്യങ്ങളും മാറ്റം വരുത്തുക നിയമങ്ങളില് കാരണം എല്ലാ സിവിൽ നിയമങ്ങളും ഇങ്ങനത്തെ ക്രിമിനൽ നിയമങ്ങളിലൊക്കെ എല്ലാ രാജ്യങ്ങളും അതിനനുസരിച്ച് പോകണം എന്ന് അദ്ദേഹം പറയണേ അപ്പൊ ഭാവിയിൽ നമുക്ക് അതിനൊക്കെ പറ്റി നല്ലത് കേൾക്കാം അതും പറയാം പിന്നെ ഈ പൈസ ട്രാൻസ്ഫർ ചെയ്ത് ഇന്ത്യൻ എംബസി കൊടുക്കുമ്പോൾ അവർക്ക് ഈ രേഖകളില്ലാതെ ഇവരെവിടേക്കാണ് ട്രാൻസ്ഫർ ചെയ്ത് ഇത് ഏത് കള്ളപ്പണം ഒളിപ്പിക്കാൻ വേണ്ടിയാണ് പൈസ ചോദിക്കാന്ന് പറയുമ്പോൾ ഈ പൈസ ചോദിക്കുന്നത് ആരാ ആ കുടുംബം ചോദിക്കട്ടെ ആ കുടുംബത്തിനോട് ഈ പതിനാറാം തീയതി കോടതി ചോദിച്ചിട്ടേ ഉള്ളു ഇങ്ങനെ ഒരു ദയ കൊടുത്തൂടെന്ന് അപ്പം ഇത് വേറെ പുറത്തുനിന്ന് ഉണ്ടാക്കി ഇങ്ങനെ പൈസ കളക്ട് ചെയ്ത് ഉണ്ടാക്കുക എന്താണ് ഇന്റൻഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല അപ്പോൾ ഒരിക്കലും ഈ രേഖകൾ ഇവിടത്തെ മാധ്യമങ്ങൾ കുറെ ഇതിനെ പറ്റിയിട്ടങ്ങോട്ട് ഉയരത്തിലെത്തിച്ചു ആ മാധ്യമങ്ങൾ ഈ തെളിവുകൾ നമ്മളെ മുമ്പാകെ സമർപ്പിക്കണം ഈ പൈസ വാങ്ങിയ ട്രസ്റ്റും ഈ കാര്യങ്ങളും എല്ലാം കാണിച്ചിട്ട് രേഖകള് കോടതിയിൽ ഇപ്പോൾ അറബ് ന്യൂസ് ഗൂഗിൾ ചെയ്താൽ രണ്ടായിരത്തി ആറിൽ നടന്ന ഈ കേസിനെ പറ്റി നിങ്ങൾക്ക് കാണാം ഈ കേസ് തർജ്ജം ചെയ്ത അലവിക്കുട്ടി മുസ്ലിയാരി ജീവനോടെ ഉണ്ട് ഇപ്പൊ അവിടെ ഇന്ത്യൻ എംബസി അംബാസിഡർ ഉണ്ട് അംബസി ചെക്ക് ചെയ്യും അവിടെ എംബസിക്ക് ഇങ്ങനെ ഒരു ഓർഡർ ഉണ്ടോ എംബസി ഇങ്ങനെ ഒരു പൈസ വാങ്ങിയോ അപ്പൊ ഏത് ആപ്പിലാണ് എന്ത് ആപ്പിനാണ് എങ്ങോട്ടാണ് ഈ പൈസ കൊടുത്തത് എന്നുള്ളത് മലയാളികളെ അറിഞ്ഞേ പറ്റുള്ളൂ ഈ കാര്യമില്ലാത്ത കാര്യത്തിൽ നരേന്ദ്രമോദിയും ജയശങ്കറും നുസ്വത് ജഹാനും ഒന്നും പോവില്ല അന്വേഷിച്ചിട്ട് ഇന്ത്യന്റെ അകത്ത് നടക്കുന്നതല്ല നേരം വിളിക്കുമ്പോഴത്തേക്കും എനിക്ക് എത്രയോ ഇതുപോലത്തെ അമ്മന്മാർ ഞാൻ പലർക്കും വേണ്ടി ഞാൻ പറയില്ലേ സഹായിക്കണം അതുകൊണ്ട് ഇവർക്കൊക്കെ വേണ്ടി ഒരു ദിവസം ഒരു കോളെങ്കിലും ഒരു വിദേശ രാജ്യത്തുനിന്ന് എന്റെ ഫോണിൽ നിന്ന് പോണതാണ് അപ്പൊ അതുകൊണ്ട് ഇത് എന്ത് എവിടേക്ക് പോയി ഈ പൈസ ഇതൊരു വലിയ ഒരു അന്വേഷണം തന്നെ നടത്തണം അബ്ദുൾ കുടുംബം മാപ്പ് കൊടുത്തു വരട്ടെ തന്നെ നമ്മളൊക്കെ പ്രാർത്ഥിക്കുക കാരണം ആ ഉമ്മാന്റെ കണ്ണീര് തെറ്റിയ കൈയ്യബധം മനസ്സിലാക്കാതെ പിന്നെ മറ്റുള്ളവരെ മനസ്സിലാക്കാതെ അബദ്ധം ഒളിപ്പിച്ചു വെക്കാൻ ഉണ്ടാവുന്നത് ഇങ്ങനെ സംഭവിക്കുന്നുള്ളേ ഈ ലോകത്തിനുള്ള ഒരു മെസ്സേജും കൂടിയാണ് അബ്ദുൾ റഹീമിന്റെ ശിക്ഷ അതേ ഇസ്ലാമിക രാജ്യം ചെയ്തിട്ടു നന്ദി